ഒന്ന് കരയേ, എന്നാലേ തരുള്ളൂ. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ, ഉസാർ. ഒന്നുകൂടി, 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 ഒന്നുകൂടി. ആ ആ, മതി, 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 മതി. തരാ, തരാ, തരാ. ഹൈ ഫ്രണ്ട്സ്, ഞങ്ങൾക്കൊരു മീനിനെ കിട്ടിട്ടാ. മൂപ്പർക്ക് കൊടുത്തിട്ട് മൂപ്പര് തെറ്റിക്കണു. അതിന് കുറച്ചു നേരം പോയാൽ ഞങ്ങളിതാ ഈ കവർക്ക് കുറച്ച് മീനിട്ടിട്ടാ. അതില് മൂപ്പര് ഇപ്പൊ തെറ്റി നിക്കണം. നോക്കില്ല, തലയും മേപ്പോട്ട് പൊന്തിച്ചാ നിക്കണേ. മൂപ്പര് മീനിനെ ഓടില്ല. അതോ ഇതന്നോ രണ്ട് മൂന്ന് ശബ്ദം ഉണ്ടാക്കും അല്ലേ? ഒന്ന് ഒരു ചെറിയൊരു ഓ. നിക്ക നിക്ക, തരാ, മീൻ കിട്ടട്ടെ. കിട്ടിയാ? ഏ, ആ, അതാ കിട്ടിക്കണു, കിട്ടിക്കണു. മീൻ കിട്ടിക്കണു. ഇതാ തിന്നോന്ന് വന്ന്. ആ, എനിക്ക് പറ്റിയ പേരല്ല. ഏതാ പൂവാലി പേരല്ലോ? അല്ലല്ലേ, നമ്മളെ കടുങ്ങാലി തന്നെയാണ്. വാ നാ. അതോ പോയി. ആ, എടുക്ക, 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 എടുക്കല്ലടാ, എടുക്കല്ലടാ. ആ.